ക്യൂട്ട് താരദമ്പതികളാണ് നസ്രിയ നസീമും ഫഹദ് ഫാസിലും. ബാംഗ്ലൂർ ഡേയ്സിന്റെ ഇടയിൽ മൊട്ടിട്ട പ്രണയം വിവാഹത്തിലേക്ക് എത്തിയപ്പോൾ നിറഞ്ഞ സന്തോഷത്തോടെയാണ് ആരാധകർ ഇവരുടെ വിവാഹ വാർത്ത സ്വീകരിച്ചത്. എന്നാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിൽ നിന്നും നസ്രിയ പോകുമോ എന്ന ഭയമോ എന്തോ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടും നിരവധി ആളുകൾ രംഗത്തെത്തിയിരുന്നു. പ്രധാനമായും ഇരുവരുടെയും വയസ്സിനെ ചൊല്ലിയായിരുന്നു സംസാരമെല്ലാം ഉണ്ടായിരുന്നത്. പിന്നെ അത് ഇപ്പോൾ കുഞ്ഞുങ്ങളായില്ലേ എന്ന ചോദ്യത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. ഈ അടുത്താണ് താൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വ്യക്തമാക്കി നസ്രിയ നസീം രംഗത്ത് വന്നത്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും വലിയൊരു ബ്രേക്ക് എടുക്കുന്നതെന്നും നസ്രിയ പറഞ്ഞിരുന്നത്. ഇതോടെ പുതിയ വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ രംഗത്ത് വന്നത്. ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞോ അതോ കുട്ടികളാകാത്ത സങ്കടമാണോ എന്നിങ്ങനെ നീളുകയായിരുന്നു ആ ചോദ്യങ്ങളെല്ലാം തന്നെ. എന്നാൽ എല്ലാവിധ സങ്കടങ്ങളെയും ഫഹദും കുടുംബവും കട്ട സപ്പോർട്ടായി നിൽക്കുമ്പോൾ താൻ അതിജീവിക്കും എന്നതിൻ്റെ ഉദാഹരണമായിരുന്നു അടുത്തിടെ നസ്രിയയുടെ ഒരു ചിത്രം വന്നപ്പോൾ വിമർശകർക്ക് ബോധ്യമായത്. മറ്റൊരു ന്യൂസ് പ്രതീക്ഷിച്ചിരുന്ന ആളുകൾക്ക് മുഖത്തേറ്റ അടിപോലെയായിരുന്നു നസ്രിയയുടെ പുത്തൻ ചിത്രങ്ങൾ വന്നതും. ഒരു മാസം മുൻപെയാണ് നാല് കോടി വിലയുള്ള ഒരു വാഹനം ഇവർ സ്വന്തമാക്കിയത്. പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ അടക്കമുള്ള സെലിബ്രിറ്റികൾക്കുള്ള ബെൻസ് ബെൻസിൻ്റെ A M G sixty three മോഡലാണ് ഇവർ സ്വന്തമാക്കിയത്. ഈ ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ആഘോഷമാക്കുന്നത്. സംഭവം പഴയതാണെങ്കിലും നസ്രിയയുടെ ചിരിച്ച മുഖം കണ്ട സന്തോഷമാണ് ഇപ്പോൾ പലർക്കും. പത്ത് കോടിക്ക് മുകളിലാണ് ഈ അടുത്തിടെ നസ്രിയയും ഫഹദും വാങ്ങിയ വണ്ടികളുടെ ആകെ മൂല്യം വരുന്നത്. കോടികളാണ് ഇരുവരുടെയും ശമ്പളം. ആസ്തിയുടെ കാര്യത്തിലും രണ്ടുപേരും പുറകിലല്ല. മറ്റ് ദക്ഷിണേന്ത്യൻ അഭിനേതാക്കളെ അപേക്ഷിച്ച് അവരുടെ വരുമാനം കൂടുതലായിരിക്കുമെന്ന് ഊഹിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പത്ത് കോടിക്ക് മുകളിൽ വിലയുള്ള ലക്ഷറി വണ്ടികളും ഫഹദിന് സ്വന്തമായിട്ടുണ്ട്. ഒരു സിനിമയ്ക്ക് ഫഹദിന് ലഭിക്കുന്നത് കോടികളാണ്. പുഷ്പ എന്ന സിനിമയിൽ നിന്ന് മാത്രം കിട്ടിയത് എട്ട് കോടിയായിരുന്നു. നസ്രിയ ഫഹദ് വേർപിരിയൽ വാർത്തകൾ പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് പേർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇരുവരുടേക്കും ഒരുപാട് വിമർശനങ്ങളും വന്നിരുന്നു. അതുപോലെ നസ്രിയ ഓവർ ക്യൂട്ട്നെസ് വാരി വിതറുകയാണ് എന്നൊക്കെ ഒരുപാട് വിമർശനങ്ങൾ നസ്രിയയ്ക്കും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. വിവാഹത്തോടെയാണ് അഭിനയ വിവാഹത്തോടെ അഭിനയരംഗം വിട്ട നസ്രിയ ഏറെ വർഷങ്ങളുടെ ഗ്യാപ്പിലായിരുന്നു ഒരു സിനിമ കമ്മിറ്റ് ചെയ്തത്. സൂക്ഷ്മദർശിനിയും അന്യഭാഷാ ചിത്രവും ഒഴിച്ചാൽ മറ്റൊരു പ്രൊജക്റ്റും നസ്രിയയുടേതായി പുറത്തു വന്നിട്ടില്ല. ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവായിരുന്ന ആളാണ് നസ്രിയ. എന്നാൽ ഇപ്പോൾ വല്ലപ്പോഴും മാത്രമാണ് പോസ്റ്റുകൾ നസ്രിയ പങ്കിടുന്നത്. താൻ ഡൗൺ ആണെന്ന് നസ്രിയ നസീം ഒരു പോസ്റ്റിലൂടെ വ്യക്തമാക്കിയതിന് പിന്നാലെ പലവിധ കമൻസുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. അമ്മയാകാത്തതിലെ ദുഃഖം എന്നും ഫഹദുമായി എന്തോ വിഷയമുണ്ടെന്നും കഥകൾ വന്നു. എന്നാൽ ഇപ്പോൾ അത്തരക്കാർക്ക് മുഖത്തേറ്റ അടിപോലെയാണ് നസ്രിയയുടെ ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അനുജന്മാർക്കൊപ്പം എത്തിയ നസ്രിയയുടെ ചിത്രവും അതിവേഗം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ല എന്ന് തെളിയിക്കാൻ തന്നെയാണ് നസ്രിയ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു ക്യാപ്ഷനും നൽകിയിട്ടില്ലെങ്കിലും അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ചിരിച്ച മുഖത്തോടെയുള്ള തങ്ങളുടെ പ്രിയ നായിക തൻ്റെ വിഷമ കാലഘട്ടത്തെയെല്ലാം അതിജീവിച്ചതിൻ്റെ സന്തോഷമായിരുന്നു നസ്രിയയുടെ ആരാധകർക്ക്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഈ പോസ്റ്റിൻ്റെ സന്തോഷം ആരാധകർ പങ്കിടുകയും ചെയ്തു. അധികം വൈകാതെ തന്നെ പ്രതീക്ഷിക്കുന്ന നല്ലൊരു വാർത്തയും അതുപോലെ നല്ലൊരു ചിത്രവുമായി വരാൻ നസ്രിയയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നവരാണ് കൂടുതൽ പേരും.